ഹലോ, അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാറ് ഇതേപോലെ ഒരു കുഞ്ഞൻ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഞാനിത് മീഷോയിൽ നിന്നും 360 രൂപയുടെ താഴെ ഒരു എമൗണ്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. മീഷോയിൽ ഇതിപ്പോൾ അവൈലബിൾ ആണ്, മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റിന് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഞാനിത് മേടിച്ചിട്ട് 1 ഇയർ ആയി. കുറേ പേര് എന്നോട് ചോദിച്ചു, വീഡിയോസൊക്കെ എടുക്കാൻ ആളില്ലെങ്കിൽ എന്താ ചെയ്യുക, ഇങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഒരു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ. ഒരു കുഞ്ഞ് റേറ്റിനുള്ളതാണ്. നമ്മൾ തുടങ്ങുമ്പോഴേ വലിയ റേറ്റിനൊന്നും മേടിക്കാൻ ആർക്കും പറ്റില്ല. തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു ചെറിയ റേറ്റിനൊക്കെ ഒരു phone camera phone stand മേടിക്കുക. അപ്പം അത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ വീഡിയോ റിവ്യൂ ചെയ്യുന്നത്. ഒരുപാട് നീളമൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഒരു അത്യാവശ്യം ഒരു എന്താ പറയുക സ്റ്റാൻഡിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന അത്രയും ഒരു ഹൈറ്റ് ഉണ്ട്. എൻ്റെ അതേ കൈയുടെ അത്യാവശ്യം നമ്മുടെ ഒരു കൈയുടെ വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ കൈയുടെ നീളത്തിലുള്ള ആ ഒരു ലെങ്ത് ഉണ്ട് ഈ ഒരു ക്യാമറ സ്റ്റാൻഡിന്. ഇത് നമ്മുടെ ടേബിളൊക്കെ മുകളിൽ അത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ മൂന്നെണ്ണം ഇങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു നമ്മുടെ സാധാരണ ടൈപ്പിലുള്ള ഒരു ആൻഡ്രോയിഡ് ഫോൺ നമുക്കിതിലേക്ക് വെക്കാം. വലിയ ഫോണൊന്നും വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ അത് താഴോട്ട് വീണെന്ന് വെക്കാം. ആ ഒരു ചെറിയ സാധാരണ ഒരു ആൻഡ്രോയിഡ് ഫോൺ, വലിയ ഫോണില്ലാതെ അത്യാവശ്യം വലുപ്പത്തിലുള്ള, ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് S24 ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോണൊക്കെ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കാറ്. അപ്പം അതൊക്കെ ഹോൾഡ് ചെയ്യാൻ ഇതിന് പറ്റുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് എനിക്കിത് ഇതേപോലെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലൊക്കെ വെക്കുമ്പോൾ എൻ്റെ ഈ സ്റ്റാൻഡ് അടക്കം എൻ്റെ ഫോൺ അടക്കം വീഴാറുണ്ട് കേട്ടോ. അപ്പം ചില ആംഗിളിൽ എനിക്കത് വെക്കാൻ പറ്റാറില്ല. പക്ഷേ സ്ട്രേറ്റ് ആയിട്ട് വെക്കുമ്പോൾ എൻ്റെ ഫോൺ അവിടെ ഇരിക്കാറുണ്ട് ശരിക്കും. അതുപോലെ ഏത് വലുപ്പത്തിലുള്ള ഫോണും നമുക്കതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ട്രിപ്പൊക്കെ, ഒരു ക്ലിപ്പൊക്കെ അതിൽ വെക്കുന്നുണ്ട്. ആ ക്ലിപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫോൺ കറക്റ്റായിട്ട് അതിൽ വെക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ഒരു ലൈറ്റൊക്കെ ഉണ്ട്. ആ ലൈറ്റ് ഇപ്പം ഇത് യൂസ്ഫുൾ അല്ല കേട്ടോ. കാരണം ഞാനത് എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ഒരു ബട്ടൺ എവിടെയോ പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് വർക്കിംഗ് അല്ല.
1 ഇയർ ആയിട്ടും അതിൻ്റെ റിമോട്ടിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ.
ജസ്റ്റ് ഒന്ന് കൈയോട്ട് പ്രസ് ചെയ്ത് മുകളിലേക്ക് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിമോട്ട് അവിടെ നിന്ന് വരും. ആ റിമോട്ട് നമ്മുടെ ഏത് ഫോണാണോ നമ്മുടെ ഒരു സ്റ്റാൻഡിൽ വെക്കുന്നത് ആ ഫോണിലെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് എത്ര ഒരു ഡിസ്റ്റൻസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും ഫോട്ടോസും സെൽഫിയും ഒക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
റിമോട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്. അത് തുറന്നിട്ട് നമുക്ക് ആ ബാറ്ററി കറക്റ്റ് ആയിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിൻ്റെ പ്രയത്നം കൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നമ്മുടെ ആ ബാറ്ററി കറക്റ്റായിട്ട് വെക്കുമ്പോൾ കണ്ടില്ല ഒരു ലൈറ്റ് കത്തുന്നത്. ആ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ ആ ബാറ്ററി കറക്റ്റായി നമുക്ക് ആ റിമോട്ട് വർക്കിംഗ് ആയി എന്നുള്ളൊരു കണ്ടീഷൻ ആയിട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് നമ്മുടെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഈ ഒരു റിമോട്ട് ഉപയോഗിച്ച് ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുക്കാൻ പറ്റും.
ഇനി ഇന്നത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം നമ്മളത് എടുത്ത് വെച്ച് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ ഈ ബാറ്ററി വർക്കിംഗ് ആവില്ല കേട്ടോ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു റിമോട്ട് വീണ്ടും ഓപ്പൺ ചെയ്ത് കറക്റ്റായിട്ട് ആ ബാറ്ററി ഇട്ട് കൊടുത്താൽ ശരിയാവും.
ഇനി ഫോണുമായിട്ട് ഈ ഒരു റിമോട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.